നമസ്കാരം. പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതും പിന്നീട് ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കുൾപ്പെടെ ഉപയോഗിക്കുന്നതുമാണ് ഇ ഡി പരിശോധിക്കുന്നത്. ബോബിയുടെ ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ചും ഇ ഡി അന്വേഷിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഫേമ നിയമലംഘനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഇ ഡി അന്വേഷണ പരിധിയിലുള്ളത്. ബോബി ചെമ്മണ്ണൂരിനെ ഇ ഡി ചോദ്യം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. boche തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും അന്വേഷിക്കുന്നുണ്ടെന്നാണ് വിവരം. ഫിജിക്കാർട്ടും സംശയനിഴലിലാണ്. ഇതിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടക്കുന്നുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണിത്. നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റ് ബിസിനസ്സുകളിലേക്ക് വകമാറ്റുന്നതിലും കള്ളപ്പണ ഇടപാട് നടക്കുന്നുണ്ടോ എന്ന കാര്യവും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിട്ടില്ലെന്നും പ്രാഥമിക പരിശോധനയാണ് തുടരുന്നതെന്നുമാണ് ഇ ഡി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുവെന്നാണ് സൂചന. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്ന സംശയമാണ് നിലവിലെ ഇ ഡി അന്വേഷണത്തിന് കാരണം. എന്നാൽ നിലവിൽ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയില്ലെന്നാണ് വിവരം. മറ്റേതെങ്കിലും ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇ ഡിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നതാണ് ഇതിന്റെ കാരണം. അടുത്തിടെ ലോട്ടറിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിൽ കേസും എടുത്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള boche ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിലാണ് ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിന് കേസെടുത്തത്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ് മേപ്പാടി പോലീസ് കേസെടുത്തത്. എന്നാൽ തന്റെ കമ്പനി സെയിൽസ് പ്രൊമോഷൻ എന്ന നിലയിൽ മാത്രമാണ് സമ്മാന കൂപ്പൺ നൽകുന്നതെന്നായിരുന്നു ബോബിയുടെ വിശദീകരണം. ഇതൊരിക്കലും ലോട്ടറിയല്ല. ഇത് സംബന്ധിച്ച് കോടതിയിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. നൂറ് ഗ്രാമിന്റെ പാക്കറ്റ് ചായപ്പൊടിക്കാണ് നാൽപ്പത് രൂപ ഈടാക്കുന്നത്. അമിത വില ഈടാക്കുന്നുവെന്ന പരാതിയിലും വസ്തുതയില്ല എന്ന് ബോബി പറഞ്ഞിരുന്നു. കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞുവെന്ന ആരോപണം ശരിയല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിഷയം ഇ ഡിക്ക് മുൻപിൽ എത്തിയതോടെ നടപടികൾ കൂടുതൽ കടുപ്പിക്കുമെന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.